നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ റബ്ബറിന്റെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 11/12/2024 ബുധനാഴ്ചത്തെ റബ്ബർ വില. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ, ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തുന്നതായിരിക്കും. എല്ലാ ദിവസവും രാവിലെ 11 മണിക്കായിരിക്കും റബ്ബർ വില സംബന്ധമായ വീഡിയോ പബ്ലിക് ആകുന്നത്. എല്ലാം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ വീണ്ടും റബ്ബറിന് വില കുറഞ്ഞിരിക്കുകയാണ്. നമ്മൾ റബ്ബർ കർഷകരെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ ഒരു വിഷമം നിറഞ്ഞ ഒരു ദിവസമാണെന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ഓരോ ദിവസം ഈ റബ്ബർ വില ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. നമ്മുടെ റബ്ബർ മേഖല തന്നെ തകർന്നു പോകുന്ന രീതിയിലുള്ള രീതിയാണ് കണ്ടുവരുന്നത്. അതായത് ഇന്നലെ 1 രൂപ കുറഞ്ഞു, ഇന്നിപ്പം കുറഞ്ഞിരിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ക്വിന്റലിന് 200 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്കെന്നാൽ റബ്ബർ വില വിശദമായി തന്നെ നോക്കാം. കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 193 രൂപ, ഒരു ക്വിന്റലിന് 19,300 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 189 രൂപ, ഒരു ക്വിന്റലിന് 18,900 രൂപ. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 187 രൂപ, ഒരു ക്വിന്റലിന് 18,700 രൂപ. ലാറ്റക്സ് 60% 12,260 രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 193 രൂപ, ഒരു ക്വിന്റലിന് 19,300 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 189 രൂപ, ഒരു ക്വിന്റലിന് 18,900 രൂപ. ISNR 20 ഒരു കിലോയ്ക്ക് 187 രൂപ, ഒരു ക്വിന്റലിന് 18,700 രൂപ. ലാറ്റക്സ് 60% 12,260 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-ന് 2 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത് കിലോയ്ക്ക്. RSS 5-ന്റെ വിലയിലും കിലോയ്ക്ക് 2 രൂപ കുറഞ്ഞിട്ടുണ്ട്. ISNR-ന്റെ വിലയിൽ കിലോയ്ക്ക് 3 രൂപ കുറഞ്ഞിട്ടുണ്ട്. ലാക്സസിന്റെ വിലയിൽ 105 രൂപയാണ് കുറവ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 185 രൂപ, ഒരു ക്വിന്റലിന് 18,500 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 181 രൂപ, ഒരു ക്വിന്റലിന് 18,100 രൂപ. ISS ഒരു കിലോയ്ക്ക് 169 രൂപ മുതൽ 170 രൂപ വരെയും ഒരു ക്വിന്റലിന് 16,900 രൂപ മുതൽ 17,000 രൂപ വരെയും. ഒട്ടുപാലിന്റെ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് 70% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 118 രൂപ, ഒരു ക്വിന്റലിന് 11,800 രൂപ. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-ന് ഒരു കിലോയ്ക്ക് 2 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. RSS 5-ന്റെ വിലയിലും കിലോയ്ക്ക് 2 രൂപ കുറഞ്ഞിട്ടുണ്ട്. ISSന്റെ വിലയിൽ 1 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത് കിലോയ്ക്ക്. ഒട്ടുപാലിന്റെ വിലയിൽ ഒരു കിലോയ്ക്ക് 3 രൂപയുടെ കുറവാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇന്നത്തെ വ്യാപാരി വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ കർഷകർക്ക് കിട്ടുന്ന ഫീൽഡ് ലാറ്റക്സിന്റെ വില നോക്കാം. ലാറ്റക്സ് 153 രൂപ, ഒരു ലിറ്റർ പാലിന്റെ വില 46 രൂപ. ഇന്ന് നമുക്ക് ഈ ലാറ്റക്സിന്റെ വില തന്നിരിക്കുന്നത് PTP rubbers മലപ്പുറമാണ്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. ലൈക്ക് ചെയ്യാൻ മറന്നുപോയവർ ദയവായി ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോ ഉടനെ എത്താം. എല്ലാവർക്കും എന്റെ നന്ദി.